നമസ്കാരം. കാറ് കഴുകുന്നതിനിടെ ഷോക്കേറ്റ് യുവാവിന് ദാരുണ മരണം. വാണിയമ്പലം ഉപ്പിലാപ്പാറ്റ ചെന്നലീരി മനയിലെ മുരളീകൃഷ്ണനാണ് മരിച്ചത്. രാവിലെ 5 മണിയോടെയായിരുന്നു ദാരുണ സംഭവം. കുടുംബാംഗങ്ങളോടൊപ്പം വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെ കാറ് കഴുകാൻ ഉപയോഗിച്ച പവർ വാഷറിൽ നിന്നാണ് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ശബ്ദം കേട്ട് കുടുംബാംഗങ്ങൾ എത്തിയപ്പോൾ കാറിന്റെ സമീപത്ത് മുരളീകൃഷ്ണനെ വീണ് കിടക്കുന്നതായി കണ്ടു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ നടക്കും. UC petroleum ഉടമ പരേതനായ UC മുകുന്ദന്റെ മകനാണ് മുരളീകൃഷ്ണൻ. ഭാര്യ ആരതി. UKG വിദ്യാർത്ഥിയായ ഒരു മകനാണുള്ളത്. മകൻ ശങ്കർ കൃഷ്ണനാണ്. മാതാവ് ഷീല, സഹോദരങ്ങൾ സൗമ്യ, സവിത എന്നിവരാണ്. പ്രശസ്ത ബാലസാഹിത്യകാരൻ ഹരീഷ് R Namboodiripad സഹോദരി ഭർത്താവുമാണ്.